മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ മുറ്റിച്ചൂരിൽ കാറിലെത്തിയ സംഘം ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് പണം കവർന്നതായി പരാതി. മഹാരാഷ്ട്ര സ്വദേശി അക്ഷയുടെ 3 ലക്ഷം രൂപയാണ് സംഘം തട്ടിയെടുത്തതായി പറയുന്നത്. ചാഴൂർ മുതൽ അക്ഷയ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് സംഘം പിന്തുടർന്നതായും പറയുന്നു. വാടാനപ്പള്ളിയിൽ ഗോൾഡ് പോളിഷിംഗ് സ്ഥാപനം നടത്തുകയാണ് അക്ഷയ്. സംഭവത്തിൽ അന്തിക്കാട് പോലീസ് അന്വേഷണം തുടങ്ങി. തൃശൂരാണ് സംഭവം നടന്നിരിക്കുന്നത്. തൃശൂർ മുറ്റിച്ചൂരിൽ കാറിലെത്തിയ സംഘം ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് പണം കവർന്നതായി പരാതി. മഹാരാഷ്ട്ര സ്വദേശി അക്ഷയുടെ 3 ലക്ഷം രൂപയാണ് സംഘം തട്ടിയെടുത്തതായി പറയുന്നത്. ചാഴൂർ മുതൽ അക്ഷയ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് സംഘം പിന്തുടർന്നതായും പറയുന്നുണ്ട്. വാടാനപ്പള്ളിയിൽ ഗോൾഡ് പോളിഷിംഗ് സ്ഥാപനം നടത്തുകയാണ് അക്ഷയ്. സംഭവത്തിൽ അന്തിക്കാട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തൃശൂരാണ് സംഭവം. ബൈക്ക് യാത്രക്കാരന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ചാണ് പണം കവർന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര സ്വദേശി അക്ഷയുടെ 3 ലക്ഷം രൂപയാണ് സംഘം തട്ടിയെടുത്തിരിക്കുന്നത്. ചാഴൂർ മുതൽ അക്ഷയ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് സംഘം പിന്തുടർന്നതായും പറയുന്നുണ്ട്. വാടാനപ്പള്ളിയിൽ ഗോൾഡ് പോളിഷിംഗ് സ്ഥാപനം നടത്തുകയാണ് അക്ഷയ്. സംഭവത്തിൽ അന്തിക്കാട് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.